ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ ഹാല്? ഇവിടുത്തെ ഹാല് എന്താ അറിയോ? എക്സാമൊക്കെ തുടങ്ങി, മദ്രസൊക്കെ ക്ലോസ് ആവാനായിട്ടോ. ഇന്നിപ്പോൾ രണ്ട് എക്സാമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നാളെ ഏതാ? നാളെ ഫിഖാണ്. ഇൻഷാ അള്ളാ അതും സെറ്റാക്കണം. ഇന്ന് വന്നിട്ട് വേണം പഠിപ്പിക്കാൻ. പിന്നെ എന്തൊക്കാ, ഇന്ന് കുറച്ച് കടുക്ക വിൽക്കാൻ കൊണ്ടുപോയപ്പോഴേ അതിന് ബാക്കി പത്തിരുപതെണ്ണം ബാക്കി വന്നപ്പോൾ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ എന്തായാലും ഫ്രൈ ആക്കാനും കറി വെക്കാനൊന്നും ടൈമില്ല. അപ്പോൾ എന്തായാലും നിറച്ച് പൊരിക്കാൻ വിചാരിച്ച്. ഈ നിറച്ച് പൊരിക്കുന്നത് കാണുമ്പോഴേ ചെറുപ്പത്തിലൊരു സംഭവമാണ് കേട്ടോ ഓർമ്മ വരാ. എൻ്റെ അമ്മായിൻ്റെ അമ്മക്ക് ഇങ്ങനെ കടുക്ക നിറച്ച് പൊരിച്ച് വിൽക്കാൻ കൊണ്ടുപോകലുണ്ടായിന് കേട്ടോ. ഇങ്ങനെ ബീച്ചിൽ അങ്ങനെ ഉണ്ടാക്കി വിൽക്കലൊന്നല്ല, അവരൊരു പാത്രത്തിലാക്കിയിട്ട് മക്കളോ പേരക്കുട്ടികളോ ആരെങ്കിലുമൊക്കെ അതിങ്ങനെ വെക്കും. ഈ കാണുന്ന സൈസ് വരുന്ന കടുക്കക്ക് രണ്ട് രൂപ, ഇതിനെക്കാട്ടി കുറച്ചും കൂടി വലിപ്പമുണ്ടെങ്കിൽ അതൊരു മൂന്ന് രൂപ, ഇതിനെക്കാട്ടി ചെറുതാണെങ്കിൽ ഒരു രൂപ, അങ്ങനെയൊക്കെ കണ്ടോ വിൽക്കൽ. ഇത് കാണാനായിട്ട് അവിടെ പോയി നിൽക്കാമെന്ന് വിചാരിക്കരുത്. ഇത് നോക്കി നിൽക്കുമ്പോൾ രണ്ട് മൂന്നെണ്ണം പൊരിച്ചും കൊണ്ട് ചൂടോടെ തിരക്ക് ചെയ്യും കേട്ടോ ഒരമ്മ. അപ്പം അതിനും വേണ്ടി പോയി നിൽക്കും. പിന്നെ ഇതിൻ്റെ ബാറ്റർ, ഇത് ബീച്ചിലുണ്ടാക്കുന്ന പോലെ വെറും മാവൊന്നും കൂട്ടിയിട്ടല്ല കേട്ടോ. കുറച്ച് ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും മല്ലിയിലയും പുതിനയിലയും കരിവേപ്പിലയും എല്ലാം കൂടി ഇട്ടിട്ട് കുറച്ച് കൂടുതൽ അരിപ്പൊടിയും ഒരു സ്പൂണ് മൈദപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സാക്കും. മഞ്ഞപ്പൊടിയും ഇട്ട് അത് ദാ നേരെ കടുക്കങ്ങോട്ട് ഇറന്ന് വെച്ച് അത് മിക്സാക്കാൻ സാധാ വെള്ളത്തിനെക്കാട്ടും ബെറ്ററായ ചോയ്സ് ഈ കടുക്ക ഇറക്കുമ്പോൾ ഒരു വെള്ളം കിട്ടല്ലോ, അത് നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ട് ആ വെള്ളം ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അത്രക്കും ടേസ്റ്റും ചോയും കടുക്കൻ്റേത് വരും ഈ മാവിലേക്ക്. പിന്നെ അതാ നേരെ അങ്ങോട്ടൊക്കെ നിറച്ച് വെക്കുക. ഇത് ഇത്തിരി ലൂസായി പോയി വെള്ളത്തിൽ, കുറ ഇതിനെക്കാട്ടും കുറച്ചും കൂടി ലൂസാവാത്ത പരുവത്തിലെടുക്കണം മാവ്. പിന്നെന്താ നേരെ അങ്ങോട്ട് ചൂടുള്ള എണ്ണയിലൊക്കെ ഇട്ട് അങ്ങോട്ട് നെരിയിച്ചെടുക്കുക. പിന്നെന്താ ഉള്ളു വേവണ വരെ കുറച്ച് നേരം ഒന്ന് നല്ല സ്ലിമ്മാക്കാതെ ഒന്ന് ഗ്യാസ് ഒന്ന് സെറ്റാക്കി വെക്കണം. പിന്നെ നേരെ അങ്ങോട്ട് പൊരിച്ചെടുക്കുക. ഇത് പൊരിക്കുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. ആ അപ്പോഴാണ് പണ്ടത്തൊക്കെ ഒന്ന് ഓർമ്മ വന്നത്. ആ അതൊക്കെ ഒരു കാലം. പിന്നെന്താ കട്ടൻ ചായയും കടുക്ക പൊരിച്ചതും. ഇതൊരു ഭയങ്കര ടേസ്റ്റ് തന്നെ കേട്ടോ. ഞാൻ ഈ കാപ്പാടും കടുക്ക പൊരിച്ചത് കണ്ടിരിക്കണ്, കഴിച്ചിട്ടില്ല കേട്ടോ. കാരണം അവിടെ പുഴുങ്ങിയിട്ട് കായം തേച്ചിട്ട് അങ്ങനെയൊക്കെ പല രീതിയിലും ഞാൻ യൂട്യൂബിലും അങ്ങനെ രണ്ട് തരമൊക്കെ കണ്ടിരിക്കണം. പക്ഷേ ഈ ഉണ്ടാക്കണത് എൻ്റെ അമ്മായിൻ്റെ അമ്മ ഉണ്ടാക്കണത് അതൊരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. എത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.